ഹായ് ഫ്രണ്ട്സ്, ഞാൻ Doctor Ajini. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോണത്, നമ്മൾ ഒരാളോട് സംസാരിക്കുമ്പോൾ നമ്മളുടെ സംസാരം അവർക്ക് താല്പര്യമുണ്ടോ, അല്ലെങ്കിൽ നമ്മളെ അവർക്ക് ഇഷ്ടമാണോ, അവർ നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് നമുക്ക് അവരുടെ ബോഡി ലാംഗ്വേജ് അല്ലെങ്കിൽ നോൺ വെർബൽ ക്യൂസ്, ശരീരഭാഷ നോക്കി എങ്ങനെ നമുക്ക് മനസ്സിലാക്കാം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. അങ്ങനെ ഇപ്പം എല്ലാവരുടെയും ശരീരഭാഷ ഇങ്ങനെ ആയിരിക്കും എന്ന് പറഞ്ഞ് നിങ്ങൾ അങ്ങനെ ശ്രദ്ധിച്ച് നോക്കരുത്. ഞാൻ പറയുന്നത് ഒരു ജനറൽ നമുക്കൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. അപ്പോൾ ഒരാൾ നമ്മളിപ്പോൾ കണ്ട് ചിരിക്കുകയാണ്. അപ്പോൾ ചിരിക്കുമ്പോൾ ഇങ്ങനെ ചിരിക്കുക. പക്ഷെ ഒരാൾക്ക് നമ്മളോട് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ആ ചിരിയിൽ വ്യത്യാസം കാണും. ആ ചിരിയിൽ കണ്ണും കൂടെ ഇടപെടും. മറ്റേന്ന് പറയുമ്പോൾ നമ്മുടെ ചുണ്ട് മാത്രമേ ഇടപെടത്തുള്ളൂ. സമയം ഇഷ്ടമുള്ള ഒരാളാകുമ്പോൾ ആ കണ്ണും കൂടെ ഇടപെട്ട് നമ്മളെ ചിരിക്കും. അപ്പോൾ നമുക്കത് മനസ്സിലാകും, ആ ചിരിയിലൊരു ആത്മാർത്ഥത കാണും, നമ്മളുടെ മുഖവും കൂടെ അതിൽ ഇൻവോൾവ് ആകും. അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഷെയ്ക്ക് ഹാൻഡ് തരികയാണെങ്കിൽ അതൊരു നല്ല ഷെയ്ക്ക് ഹാൻഡ് ആയിരിക്കും. നല്ല രീതിയിൽ നമ്മളെ, അതായത് നമുക്ക് ഇഷ്ടമുള്ള ഒരാളെ തൊടാനും നമുക്കിഷ്ടമായിരിക്കും. അപ്പം നമ്മൾ ഷെയ്ക്ക് ഹാൻഡ് അല്ലാതെ അറ്റത്തൊന്ന് തൊട്ടിട്ട് പോവുക, ഒന്ന് ഷെയ്ക്ക് ഹാൻഡ് ഇങ്ങനെ ഒന്ന് തൊട്ടിട്ട് പോവുക, അങ്ങനെ ആയിരിക്കത്തില്ല. നല്ല രീതിയിലുള്ള ഒരു ഫേം ഷെയ്ക്ക് ഹാൻഡ് ആയിരിക്കും നമുക്ക് തരുന്നത്. ചില ആൾക്കാർ കണ്ടിട്ടില്ലേ, ഇങ്ങനെ ഒന്ന് ഒന്ന് നമ്മൾ ഒരു കൈ കൊണ്ട് ഇങ്ങനെ ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തിട്ട് പിന്നെ മറ്റേ കൈ കൊണ്ട് മുകളിലൊക്കെ പിടിക്കും. അതായത് കുറച്ചുകൂടെ ആ കരുതൽ, ആ സ്നേഹം ഉണ്ട് എന്ന് കാണിക്കുന്നതാണ് നമ്മളുടെ ആ ഒരു രീതി. അപ്പം ചിരിയിൽ നമ്മുടെ കണ്ണും ഇതാകും. പിന്നെ നമ്മൾ സംസാരിക്കുമ്പം അവർ കണ്ണിൽ തന്നെ നോക്കിയിരിക്കും, നമ്മളെ ശ്രദ്ധിച്ച് കണ്ണിൽ നോക്കിയിരിക്കും. അപ്പോൾ ഇത് പറഞ്ഞുകൊണ്ട് ചില ആൾക്കാർ അയ്യോ കണ്ണിൽ തന്നെ നോക്കിയിരിക്കണമെന്ന് പറഞ്ഞ് കണ്ണിലോട്ട് നമ്മൾ മനഃപൂർവ്വം പർപ്പസ്ഫുള്ളി നമ്മൾ ശ്രദ്ധിച്ചാൽ അത് അവർക്കും മനസ്സിലാകും. അത് മാത്രമല്ല, ഒരാൾ സംസാരം നമ്മുടെ കോൺവെർസേഷൻ മൊത്തം ഒരാളുടെ കണ്ണിൽ തന്നെ നോക്കിയിരുന്നാൽ അവർക്കും ഒരു അൺഈസിനെസ് തോന്നും. അങ്ങനെ ചെയ്യരുത്. ഞാൻ പറഞ്ഞത് നാച്ചുറലായിട്ട് നമുക്ക് മനസ്സിലാകും. നമുക്ക് ഇങ്ങനെ ബോഡി ലാംഗ്വേജ് ഒന്നും ശ്രദ്ധിച്ചില്ലെങ്കിൽ തന്നെ നമുക്കൊരാൾ നമ്മളോട് സംസാരിക്കുന്നവർക്ക് നമ്മളോട് ഇഷ്ടമുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാകും. എന്നാലും ചില ചില ഇത് ഞാൻ പറഞ്ഞു തരുവാണ്. അപ്പോൾ കണ്ണിൽ നോക്കി സംസാരിക്കും. അതുപോലെ അവർ നമ്മൾ പറയുന്നത് ശ്രദ്ധിക്കും, ശ്രദ്ധിക്കുകയും തലയാട്ടുകയൊക്കെ ചെയ്യും. അപ്പം ഓഹോ ആ ഹാ അങ്ങനെയാണോ എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ തല കുലുക്കുന്നതും, തല കുലുക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാനത് കേൾക്കുന്നു, സ്വീകരിക്കുന്നു എന്നുള്ളതിൻ്റെയൊക്കെ ഒരു അർത്ഥമാണ് അതങ്ങനെ ചെയ്യുന്നത്. പിന്നെ ചിലർ സംസാരിക്കുമ്പോഴത്തേക്ക് നമ്മൾ വേറെ എന്തെങ്കിലും കാര്യങ്ങളിലൊക്കെ ഇടപെടുക, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ മുകളിലോട്ടൊക്കെ നോക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം നമ്മൾ സംസാരിക്കുന്ന അവർക്ക് കുറച്ച് ബോറാകുന്നുണ്ട്, അത്രയും ഓവർ നമ്മൾ പോകരുതെന്ന്. നമ്മളെല്ലാവർക്കും അങ്ങനെ നമുക്ക് മറ്റുള്ളവർക്ക് താല്പര്യമുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കാറില്ല. കാരണം നമ്മളെല്ലാവരും നമുക്ക് തോന്നിയാൽ നമ്മളങ്ങ് പറയുക, അല്ലാതെ അവരെ ശ്രദ്ധിക്കുന്നുണ്ടോ അല്ലെങ്കിൽ അവർക്ക് താല്പര്യമുണ്ടോ എന്നല്ല. മിക്കവാറും ആൾക്കാർ അവർ ചെയ്ത നേട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് കേൾക്കുന്ന ഒരാൾക്ക് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെന്ന് നമ്മൾ നോക്കത്തില്ല. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, അവരങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ അവർക്കത് ഒരു അരോചകമാകുന്നു എന്ന് മനസ്സിലാക്കാം. പിന്നെ കൈ ക്രോസ് ആയിട്ട് നമ്മൾ കൈയും കാലും വെച്ചാൽ രണ്ടും ഇങ്ങോട്ടൊന്നും സ്വീകരിക്കുന്നില്ല എന്നുള്ളതിൻ്റെ അർത്ഥമാണെന്ന് പറയും. അതിനോട് ഞാൻ അത്ര യോജിക്കുന്നില്ല. ഞാനൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത് ശ്രദ്ധിച്ചിരിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ ഇരിക്കും. അപ്പം അതുകൊണ്ട് ക്രോസ് ആയിട്ട് കൈ വെച്ചത് കൊണ്ട് അത് സ്വീകരിക്കുന്നില്ല എന്ന അർത്ഥം ഉണ്ട് എന്ന് പറഞ്ഞാൽ എനിക്ക് ഞാനിങ്ങനെ പല കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിരിക്കുമ്പം ഇങ്ങനെ ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് ചില കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ മാറാറുണ്ട്. എന്നാലും നമ്മൾ എപ്പോഴും ഓപ്പൺ ഹാൻഡാണ്, അല്ലെങ്കിൽ ഓപ്പൺ ഹാൻഡ് ഓപ്പൺ ലെഗാണ് നമ്മൾ ഏത് കാര്യവും റിസീവ് ചെയ്യാൻ താല്പര്യമുള്ളപ്പോൾ ഇരിക്കുന്നത്. അപ്പം നമ്മൾ ഇഷ്ടമുള്ള ഒരാൾ നമ്മളെ കെട്ടിപ്പിടിക്കാൻ വരുവാണെങ്കിൽ നമ്മൾ രണ്ട് ഇങ്ങനെ തുറന്നല്ലേ നമ്മൾ പോകുന്നത്. അതായത് ഓപ്പൺ ഹാൻഡ് ആയിരിക്കണം എന്നുള്ളതാണ് അതിൻ്റെ ഒരിത്. പിന്നെ നമുക്കിഷ്ടമുള്ളവർ നമ്മളെ മിറർ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാം. അതായത് നമ്മൾ ഇപ്പം ഞാൻ ഞാനൊരാളോട് സംസാരിക്കണം, ഞാനിങ്ങനെ മുമ്പോട്ട് ആഞ്ഞിരുന്ന് സംസാരിക്കുവാണെങ്കിൽ അവരും ആഞ്ഞിരുന്ന് സംസാരിക്കും. കാരണം മുമ്പോട്ട് ഇരുന്ന് സംസാരിക്കും. കാരണം എന്താ വെച്ചാൽ നമ്മളോടുള്ള ആ ഒരു ഇൻട്രസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ താല്പര്യമുള്ളവരോടും നമ്മളിങ്ങനെ കുറച്ചും കൂടെ അടുത്തിരുന്ന് സംസാരിക്കും. അതുപോലെ നമ്മളോട് ഇഷ്ടമുള്ളവരാണ് എങ്കിൽ നമ്മളോട് കുറച്ച് അടുത്ത് നിൽക്കാനും, ചില ആൾക്കാരുണ്ടല്ലോ ആവശ്യമൊന്നും കാണത്തില്ല, എന്നാലും ഒന്ന് തൊട്ട് സംസാരിക്കും, ഒന്ന് തോളത്ത് തട്ടും. ഇതെന്താണെന്ന് വെച്ചാൽ അതൊരു നിങ്ങളോട് താല്പര്യമുണ്ട് എന്നുള്ളതിൻ്റെതാണ് കൂടുതൽ അടുത്ത് നിൽക്കുക, തൊട്ട് പെരുമാറുക എന്നൊക്കെ ചെയ്യുന്നത്. അതായത് ഇപ്പം നമ്മൾ മാനസികമായിട്ട് അകലം കൂടുമ്പോഴാണ് ശരീരത്തിനും അകലം കൂടുന്നത്. മാനസികമായി നമുക്ക് ഒരാളോട് അടുപ്പം തോന്നുകയാണെങ്കിൽ നമ്മൾ അവരോട് അടുത്ത് നിന്ന് തന്നെ സംസാരിക്കും. പിന്നെ അത് എന്താ പറയുന്നത്, ഇഷ്ടമുള്ളവരോട് എല്ലാവരോടും എല്ലാവരും വന്ന് അടുത്ത് നിൽക്കണം എന്നൊന്നും ഇല്ല, എന്നാലും അങ്ങനെ ആയിരിക്കും അതിൻ്റെ ഒരു ഭാഷ. പിന്നെ നമ്മളൊരാൾ ഒരു കൈയൊക്കെ ഇങ്ങനെ ഹിപ്പിൽ വെച്ചിട്ടാണ് നമ്മളോട് നിൽക്കുന്നതെങ്കിൽ അയാളൊരു എക്സ്ട്രോവേർട്ടാണ്, അല്ലെങ്കിൽ ഒരു കാര്യം നടത്താൻ, ഇപ്പം നമ്മൾ കണ്ടിട്ടില്ലേ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ നടത്തുന്നവരൊക്കെ ഇങ്ങനെ കൈ വെച്ചിട്ട് നടുവേനെടുത്തും വെക്കും കേട്ടോ, അതല്ല, അതല്ലാതെ ഇങ്ങനെ കുറച്ച് അങ്ങനത്തെ ഒരു പോസ്ചർ, ഒരു സ്വീകരിക്കത്തക്ക വിധത്തിലുള്ള പോസ്ചറിൽ ഇങ്ങനെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതും ഒരു എന്താ പറയുന്നത് ഒരു എക്സ്ട്രോവേർട്ടാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അങ്ങനത്തെ കാര്യങ്ങൾ ലീഡർഷിപ്പ് ക്വാളിറ്റിയാണ് എന്നൊക്കെ നമുക്ക് കണക്കാക്കാം. പിന്നെ ഞാൻ നേരത്തെ മിററിങ് എന്ന് പറഞ്ഞല്ലോ, അതായത് നമ്മളെപ്പോലെ പെരുമാറുന്നത്. ഞാൻ ഇപ്പോൾ പറഞ്ഞില്ലേ നേരത്തെ മുമ്പോട്ട് ആഞ്ഞിരിക്കുമ്പോൾ അവരും മുമ്പോട്ട് ആഞ്ഞിരിക്കുമെന്നൊക്കെ. അത് സത്യം പറഞ്ഞാൽ ഈ ബിസിനസ് മീറ്റിലും അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഒഫീഷ്യൽ മീറ്റിങ്ങിലൊക്കെ അങ്ങനെ ആളുകൾ പർപ്പസ്ഫുള്ളി മിറർ ചെയ്യാറുണ്ട്. എന്തിനാന്ന് പറഞ്ഞാൽ ആ രണ്ട് ക്ലയൻറ്റുകളും തമ്മിൽ ഒരു അടുപ്പം വരാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ രണ്ടാൾക്കാർ തമ്മിൽ ഒരു അടുപ്പം വരാൻ വേണ്ടിയിട്ട് നമ്മൾ അവരെ പർപ്പസ്ഫുള്ളി മിറർ ചെയ്യുന്ന ഒരു പ്രക്രിയയുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇതൊന്നുമില്ലെങ്കിലും നമുക്ക് എനർജി എനർജി എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അപ്പോൾ നമ്മളുടെ അടുത്തിരിക്കുന്നവർക്ക് നമ്മളെ ഇഷ്ടമുണ്ടോ അല്ലെങ്കിൽ അവരുടെ നമ്മളോടുള്ള തോന്നൽ എന്താണ് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് അല്ലാതെ തന്നെ സാധിക്കും. നമുക്ക് ഒരാളുടെ പെരുമാറ്റത്തിൽ നിന്ന് നമുക്ക് സാധിക്കും. എന്നാലും ചില ക്യൂസ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നേ ഉള്ളൂ. അപ്പോൾ നമ്മളെ ഇഷ്ടമുള്ളവരെ നമുക്ക് ഈ രീതിയിലും മനസ്സിലാക്കാവുന്നതാണ്. Thank you.